ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇത് യാന്ത്രിക യുഗമാണ്. എല്ലാ കാര്യങ്ങൾക്കും യന്ത്രങ്ങളുണ്ട്. അത് കാരണം അവനവൻ്റെ സന്തോഷത്തിന് മറ്റുള്ളവരെ ആവശ്യമില്ല എന്ന തോന്നൽ പലർക്കുമുണ്ട്. നമ്മുടെ സന്തോഷത്തിന് അവർ ആവശ്യമില്ലാത്തതിനാൽ അവരുടെ സന്തോഷത്തെക്കുറിച്ച് നമുക്കും ചിന്തയില്ല. ശാസ്ത്ര പുരോഗതിയിലൂടെ വിദൂര ഗ്രഹങ്ങളെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ ഇന്ന് സ്വന്തം അയൽവീടുകളിൽ നിന്ന് പോലും ഏറെ അകലെയാണ്. ഒരേ കൂരയ്ക്ക് കീഴെ കഴിയുന്നവർ പോലും ദ്വീപുകൾ പോലെ ഒറ്റപ്പെട്ട് കഴിയുന്നു. വൃദ്ധരായ അച്ഛനമ്മമാർ അവഗണിക്കപ്പെടുന്നു. കുഞ്ഞുങ്ങൾക്ക് വാത്സല്യപൂർണമായ ശിക്ഷണം കിട്ടാതെ പോകുന്നു. പണ്ട് കാലത്തെ സ്ഥിതി വ്യത്യസ്തമായിരുന്നു. അടുത്ത വീട്ടിലെ കുട്ടികൾക്ക് കഴിക്കാനുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ സ്വന്തം കുട്ടികൾക്ക് ആഹാരം നൽകുമായിരുന്നുള്ളൂ. അടുത്ത വീട്ടിൽ കളിക്കാൻ പോയ കുട്ടികൾ വരാൻ വൈകിയാലും അച്ഛനമ്മമാർക്ക് വേവലാതി ഉണ്ടായിരുന്നില്ല. കാരണം അവർ അവിടെ സുരക്ഷിതരായിരിക്കും എന്ന് അവർക്കറിയാം. മറ്റുള്ളവരോട് പരിഗണനയും പങ്കുവയ്ക്കലും വേദനകളിൽ സഹാനുഭൂതിയും അന്ന് സർവ്വസഹജമായിരുന്നു. അതിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് വിവരവും അറിവും വർദ്ധിച്ചു. പക്ഷേ വിവേകവും ഹൃദയവും നഷ്ടമായി. അത് നമുക്ക് തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.